Hi all, welcome to Blasters Arena. ഐഷോ സ്പീഡിനെ അറിയാത്തവർ സോഷ്യൽ മീഡിയ ലോകത്ത് വളരെ ചുരുക്കമായിരിക്കും. അത്രയധികം പ്രശസ്തനായ ഒരു ലൈവ് സ്ട്രീമറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രൂപത്തിൽ വൈറലാവാറുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു കടുത്ത ആരാധകനാണ് Ishowspeed. നേരത്തെ അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ ലൈവ് സ്ട്രീമിങ്ങിനിടയിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അതായത് ലൈവിനിടെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാമർശിച്ചിരിക്കുന്നു. ആരാണ് Kerala Blasters എന്ന ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകൻ ആ ഒരു ലൈവിനിടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാമർശിച്ചിട്ടുണ്ടാവാം. ആ ഒരു കമൻ്റ് ആയിരിക്കാം അദ്ദേഹം വായിച്ചിട്ടുണ്ടാവുക. ഏതായാലും ആരാണ് Kerala Blasters എന്ന ഐഷോ സ്പീഡിൻ്റെ ചോദ്യം ഇപ്പോൾ ചിലർക്കിടയിലെങ്കിലും ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള ആ ഒരു സ്നേഹം എപ്പോഴും ആരാധകർ ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ഐഷോ സ്പീഡിൻ്റെ ആ ഒരു ലൈവ് സ്ട്രീമിനിടയിലും ആരാധകർ അങ്ങനെ നടത്തിയിട്ടുണ്ടാവാം എന്നാണ് ഊഹിക്കപ്പെടുന്നത്. ഏതായാലും ഇതിപ്പോൾ ആരാധകർക്കിടയിൽ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. കളിക്കളത്തിനകത്തും പുറത്തും ഒരുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ആരാധകർ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ഒരു പോപ്പുലാരിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുള്ളതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.